ദേശഭക്തിയാണ് കമ്മ്യൂണിസ്റ്റുകളുടെ ശത്രു, RSS അല്ല. പിണറായി വിജയന് സഹിക്കാൻ കഴിയാത്ത ഏത് വാക്കാണ് ഇതിലുള്ളത്? അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി.
പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ.
നാഗ്പൂരിലെ അപ്പൂപ്പന്മാർ കൊടുത്തുവിട്ട പണം കൊണ്ടല്ല vandhebharath നിർമ്മിച്ചത്.
ഒരുപക്ഷെ അപ്പൂപ്പനുണ്ടാകാതെ ജനിച്ച ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പം കമ്മ്യൂണിസ്റ്റുകൾക്കൊരു അപകർഷതാ ബോധമുണ്ട്. കാരണം അവർക്ക് പിതൃഭൂമിയില്ല, മാതൃഭൂമിയില്ല. പിന്നെ ആരുടെ പേരിൽ അഭിമാനം കൊള്ളും? ഇതിൽ വർഗീയത കാണുന്നു എന്ന് പറഞ്ഞെന്നാൽ എവിടെയാ വർഗീയത? ആ പാടിയ കുട്ടികളിൽ മുസ്ലിം കുട്ടികളോ ക്രിസ്ത്യൻ കുട്ടികളോ ഒക്കെ ഉണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ പോലും ഉണ്ടാവും. വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ ശബരിമല സ്വർണ്ണപ്പാളിയൊക്കെ മറയ്ക്കേണ്ടതുണ്ട്. അതിന് വർഗീയത എന്ന് പറഞ്ഞാൽ മാത്രമേ അതിന് മാർക്കറ്റ് കിട്ടൂ. ഇവർ കേരളം മുഴുവൻ പാടി നടന്നിട്ടുണ്ട്, സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എന്തു ഭാഗ്യം. ഈ 4 വരി എഴുതിയ KPG നമ്പൂതിരിയെ മഹാകവി എന്നാണ് EMS നമ്പൂതിരിപ്പാടെന്ന മറ്റൊരു വർഗീയ അഥവാ സവർണ നേതാവ് പ്രകീർത്തിച്ചത്. കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ച് ദേശഭക്തി വളർത്താൻ പാടില്ലാത്ത ഒരു വികാരമാണ്.
paramapavithramathamee mannil ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമായിടും പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഈ വരികളിൽ എവിടെയാണ് വർഗീയത? കേരളത്തിലേക്ക് വന്ന മൂന്നാം vandhebharath ട്രെയിൻ തുടക്കം തന്നെ വിവാദങ്ങളിലൂടെയാണ് പോകുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മളോട് സംസാരിക്കാനുള്ളത് കാബ സുരേന്ദ്രനാണ്. നമസ്കാരം.
നമസ്കാരം.
മൂന്നാമത്തെ vandhebharath ട്രെയിനാണ് നമ്മളിപ്പോൾ കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്, എറണാകുളം ബംഗളൂരു vandhebharath. അതിൽ കുട്ടികളൊരു ഗണഗീതം പാടിയത് ഇന്ന് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗണഗീതത്തിൽ എവിടെയാണ് വർഗീയതയുള്ളത്?
അതിന് മുമ്പ് തന്നെ ഇതിൽ ഈ ഗണഗീതം എന്ന് പറഞ്ഞാൽ ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നാണ് അർത്ഥം. വിദ്യാലയങ്ങളിലൊക്കെ പണ്ടും ഇപ്പോഴും ഉണ്ടാവണം സമൂഹഗാനം, ദേശഭക്തി ഗാനം എന്നുള്ളതുണ്ട്.
തീർച്ചയായും
അതൊരു ദേശഭക്തി ഗാനമാണ്. ഒന്നിച്ചു പാടുന്നതിനെയാണ് ഗണഗീതം, സമൂഹഗാനം എന്നുള്ളതാണ് അത്. അതിൽ വർഗീയത ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും vandhebharath ആ ട്രെയിനിലും വർഗീയത ഉണ്ടെന്ന് പറയേണ്ടി വരും. അതിവിടെ ഓടാൻ അനുവദിക്കരുത്, അതിലാരും കയറരുത്. ഇന്നലെ കയറിയതിൽ കമ്മ്യൂണിസ്റ്റ് MP-മാരും നേതാക്കളും MLA-മാരും ഒക്കെ മന്ത്രിമാരും ഒക്കെ അതിൽ കയറിയെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ vandhebharath എന്ന ട്രെയിൻ തന്നെ ഇവിടെ നിരോധിക്കേണ്ടതാണ്.
തീർച്ചയായും
കാരണം ഭാരതത്തെ വന്ദിക്കുന്നു എന്നുള്ളതാണ് വർഗീയത എന്ന് ഇവർ പറയുന്നത്. മറ്റൊന്ന്, ഈ പാട്ടിൽ paramapavithramathamee mannil ഭാരതാംബയെ പൂജിക്കാം. പരമപവിത്രം, ഈ മണ്ണിനെ, ജന്മനാടിനെ പവിത്രമായ പുണ്യഭൂമിയായി കാണുന്നു. അത് വർഗീയമാണെങ്കിൽ ഗീതം വർഗീയമാണ്. ഭാരതാംബയെ പൂജിക്കാം, ഭാരതമാതാവിനെ പൂജിക്കുന്നത് വർഗീയമാണോ? പുണ്യവാഹിനി സേചനം, പുണ്യനദികളിലെ ജലം കൊണ്ട് അർച്ചിക്കുന്ന, അതിൽ നിന്ന് അത് ഒഴുക്കി അതാണ് അതിന് വെള്ളമായിട്ട് കിട്ടുന്നത്. ചെടികൾക്ക് വെള്ളം വേണമല്ലോ. പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഈ ഓരോ നാടും, ഭാരതത്തിനുള്ളിലെ ഓരോ നാടും ഓരോ ഗ്രാമവും പൂങ്കാവനങ്ങളാണ്. പൂങ്കാവനത്തിൻ്റെ സവിശേഷത എന്താണ്? പൂന്തോട്ടമല്ല.
തോട്ടവും പൂങ്കാവനവും തമ്മിൽ വ്യത്യാസമുണ്ട്. തോട്ടം എന്ന് പറഞ്ഞാൽ ഒരേ തരം ചെടികൾ വെട്ടി നിർത്തി ഒരേ വലുപ്പത്തിൽ ഒരേ രൂപത്തിൽ ഒരേ നിറത്തിൽ വെട്ടി നിർത്തുന്നതാണ് തോട്ടം. പൂങ്കാവനം എന്ന് പറയുമ്പോൾ പ്രകൃതിയാൽ ഉണ്ടായി വരുന്നതാണ്. അതിൽ പല നിറമുള്ള പൂക്കളുണ്ട്, പല മണമുണ്ടോ മണമില്ലാത്തതുണ്ട്, പലതരം ചെടികളാണ്. അപ്പോൾ അത്തരം അതായത് ഭാരതത്തിലെ വ്യത്യസ്തങ്ങളായ ആൾക്കാരെയാണ് അതിൽ പ്രതിപാദിക്കുന്നത്. അങ്ങനെയുള്ള പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ. ആ പൂങ്കാവനങ്ങളെയൊക്കെ വളർത്തുന്നതാരാണ്? ഈ പുണ്യനദികളിലെ ജലമാണ്, പുണ്യനദി തീർത്ഥങ്ങളാണ്. അതിലെവിടെയാണ് വർഗീയത? അപ്പോൾ അതിൽ വർഗീയത ഉണ്ട് എന്നവർ പറയുന്നതിൻ്റെ ഒരു കാരണം ഈ പറയുന്ന പൂങ്കാവനം അല്ലെങ്കിൽ പുണ്യനദി, പുണ്യഭൂമി, ഭാരതമാതാവ്, വന്ദേ മാതരം, ഇതൊക്കെയാണ് ഇവർ വർഗീയം വർഗീയം എന്ന് പറയുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ച് അവർക്ക് മാതൃഭൂമി എന്ന സങ്കല്പം സ്വീകാര്യമല്ല, പുണ്യഭൂമി എന്ന സങ്കല്പം സ്വീകാര്യമല്ല, ഭാരതമാതാവ് എന്ന സങ്കല്പം സ്വീകാര്യമല്ല.
അതെ,
അപ്പോൾ അത്തരം സങ്കല്പങ്ങളെയാണ് അവർ സത്യത്തിൽ എതിർക്കുന്നത്. അതിൽ RSSൻ്റെ ഇത് RSSൻ്റെ ഗണഗീതമല്ല, ദേശഭക്തി ഗാനമാണ്. എല്ലാ ഭാഷകളിലും ദേശഭക്തി ഗാനമുണ്ട്.
തീർച്ചയായും.
അത്തരം ദേശഭക്തി ഗാനങ്ങളാണ് ഈ വിദ്യാലയത്തിലെ കുട്ടികൾ പാടിയത് എന്നർത്ഥം. ഗണഗീതം എന്ന് പറയുമ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്തോ ഇത് RSSൻ്റെ പാട്ടാണ് എന്നാണ്. കൂട്ടമായി പാടുന്നത് എന്ന് ഒറ്റയ്ക്ക് പാടിയാൽ അതിനെ വ്യക്തിഗീതം എന്ന് പറയാം. അത് കൂട്ടമായി പാടുന്നു എന്നേ ഉള്ളൂ. ഇതിൽ വിവാദമായി എന്ന് പറയുന്നത് സത്യമല്ല. കാരണം അതിൽ വിവാദമില്ല.
അതെ
ഇവർ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതിന് വേറെ താല്പര്യമുണ്ട്, Politics ഉണ്ട്. കാരണം ഈ ശബരിമല സ്വർണ്ണപ്പാളിയൊക്കെ മറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സ്വർണ്ണപ്പാളിയും തട്ടിപ്പും കൊള്ളരുതായ്മയൊക്കെ മറയ്ക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് ഭാരതത്തിൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല.
അതെ അതെ, തീർച്ചയായും.
ഇതാണ് പറയുന്നത്. അതിനകത്ത് രണ്ടാമത്തെ ചരണം എന്ന് പറയുന്നത് ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു, ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഇതൊക്കെയാണ് അടുത്ത അതിൻ്റെ രണ്ടാമത്തെ വരികൾ. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിയിടുന്നു എന്ന് വെച്ചാൽ ഇവരൊക്കെയാണ് വിപ്ലവകാരികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരാണ്. അതിൻ്റെയാണല്ലോ ആദ്യത്തെ വരികൾ. ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു. ഈ നാടിനെ ഉണർത്തുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. അതിലെല്ലാവരുടെയും പേരെഴുതാൻ പറ്റില്ലല്ലോ ഒരു പാട്ടിൽ. അതുപോലെ ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. ഭാരതത്തിൻ്റെ ശ്രീകോവിലുകൾ ഓരോ ഗ്രാമത്തിലും തുറക്കപ്പെടുന്നത് ഈ മഹാരഥന്മാരായ സന്യാസിമാരും നവോത്ഥാന നായകരും ഒക്കെ ഉണ്ടാക്കി വെച്ച പുണ്യമായ കോവിലുകളാണ് ഇവിടെ തുറക്കുന്നത്. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഭാരതമാതാവിന് നിവേദിക്കപ്പെട്ടവരാണ് നമ്മുടെ നാട്ടിലെ പൂർവികന്മാരായ ഈ പുണ്യപുരുഷന്മാർ മുഴുവൻ.
അങ്ങനെ പാടുന്നത് അതിലെവിടെയാണ് വർഗീയത എന്നുള്ളത് കണക്കാക്കേണ്ടതാണ്. ഇതിൽ വർഗീയത ഉണ്ടെങ്കിൽ ഈ പാട്ടും വർഗീയമാണെന്ന് പറയേണ്ടി വരും. അതുപോലെ അതിൻ്റെ അടുത്ത വരികൾ, ഈ അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞ് വീഴില്ല. അത് പാട്ടായിട്ട് പാടിയാൽ ഈ അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അവരുടെ ധന്യാത്മാവവിരാമം തഴുകിയിടും നീ ആരാമം. ഇവിടെ വരൂ ഈ കാറ്റം നിൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഭാരതമുണരുന്നു. ഭാരതമുണരുന്നു എന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, പുണ്യപുരുഷന്മാർ, നവോത്ഥാന നായകർ, നമ്മുടെ ഋഷിമാർ, ആചാര്യന്മാർ, അവരൊക്കെ സൃഷ്ടിച്ച പവിത്രമായ ഈ പുണ്യഭൂമിയിൽ ജനിക്കുന്ന ഓരോ മൊട്ടും ഓരോ ജീവനെയും ഓരോ പുതിയ തലമുറയെയും പുതിയ പൂമൊട്ടായിട്ടാണ് സങ്കല്പിക്കുന്നത്. ആ പൂമൊട്ടൊക്കെ ഭാരതമാതാവിന് അർച്ചിക്കുന്ന നിവേദിക്കപ്പെടുന്ന പുണ്യപുഷ്പങ്ങളായി മാറട്ടെ. പൂജാപുഷ്പമാകുമ്പോഴാണല്ലോ അതിനെ പ്രസാദം ആയിട്ടൊക്കെ കണക്കാക്കാൻ കഴിയുക. ഭാരതമാതാവിൻ്റെ തൃച്ചേവടികളിൽ കാൽപാദത്തിൽ അർച്ചിക്കുന്ന പൂജാപുഷ്പങ്ങളായി മാറട്ടെ നമ്മളെല്ലാവരും. ഈ കുട്ടികൾ പാടുന്നത് ഞങ്ങളൊക്കെ ഭാരതമാതാവിൻ്റെ പൂജകരായി മാറട്ടെ എന്നാണ്. ഇതിൽ വർഗീയത കാണുന്നു എന്ന് പറഞ്ഞെന്നാൽ എവിടെയാ വർഗീയത? ഇതിലെവിടെയാണ് RSS? ഇതിലെവിടെയാണ് മറ്റെന്തെങ്കിലും ഉള്ളത്? ഏതെങ്കിലും സമൂഹത്തിനെതിരെ ഉള്ളത് ഏതാണ്? ഈ പാടിയ കുട്ടികൾ സ്കൂളിലെ കുട്ടികളാണ്. ആ പാടിയ കുട്ടികളിൽ മുസ്ലിം കുട്ടികളോ ക്രിസ്ത്യൻ കുട്ടികളോ ഒക്കെ ഉണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ പോലും ഉണ്ടാവും. അവർക്കിതിൽ വർഗീയത തോന്നാൻ കാരണം ഭാരതമാതാവിനെ പൂജിക്കണം എന്ന് പറയുന്നതിൽ RSS എവിടെയാണ്? ഈ ജനിച്ച് നമ്മുടെ പൂർവികന്മാരുടെ ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിച്ച് നാടിനെ ഉണർത്താം എന്ന് പറയുന്നതിൽ എവിടെയാണ് വർഗീയത? അപ്പോൾ വർഗീയത എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് ഭാരതമാതാവാണ് വർഗീയം.
ഭരതമാതാവിനെ അംഗീകരിക്കാത്തവരാണ്.
അംഗീകരിക്കാൻ അവർക്ക് കഴിയും. പുണ്യഭൂമി എന്ന് പറയാൻ പാടില്ല, കാരണം അവരുടെ പുണ്യഭൂമി മോസ്കോ ആയിരുന്നു പണ്ട്, ഇപ്പം പീക്കിംഗ് ആണ്, ചൈനയിലാണ്. അപ്പം അവർക്ക് ഭാരതത്തെ പുണ്യഭൂമിയായിട്ട് കണക്കാക്കാൻ കഴിയില്ല. മോസ്കോയെക്കുറിച്ച് പറഞ്ഞാൽ അങ്ങനെ പാടിയിട്ടുണ്ട് പണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് കവി പാടിയ പാട്ട് ഇവർ കേരളം മുഴുവൻ പാടി നടന്നിട്ടുണ്ട്. സോവിയറ്റ് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എന്തു ഭാഗ്യം, കഷ്ടം ഞാൻ ആ നാട്ടിൽ പിറന്നില്ലല്ലോ ഞാൻ ആ നാട്ടിൽ പിറന്നില്ലല്ലോ എന്ന് KPG Namboothiri എന്ന സവർണ വർഗീയ കമ്മ്യൂണിസ്റ്റ് പാടിയ പാട്ടുണ്ട്. ഈ 4 വരി എഴുതിയ KPG നമ്പൂതിരിയെ മഹാകവി എന്നാണ് EMS നമ്പൂതിരിപ്പാടെന്ന മറ്റൊരു വർഗീയ അഥവാ സവർണ നേതാവ് പ്രകീർത്തിച്ചത്. അപ്പോൾ അത് പിന്നെ വർഗീയമല്ല. കാരണം സോവിയറ്റ് യൂണിയനെ കുറിച്ചാണ്, മോസ്കോയെക്കുറിച്ചാണ് പാടുന്നത്. അവർക്ക് അത് പുണ്യഭൂമിയാണ്, ചൈന പുണ്യഭൂമിയാണ്. മറ്റൊരു കാര്യവും കൂടി ഞാൻ പറയാം. പണ്ട് ദത്തോപന്ത് ഠേങ്കിഡിജി എന്നൊരാളുണ്ടായിരുന്നു. BMS എന്ന ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ BMSൻ്റെ. അദ്ദേഹം ഭാരതത്തിൽ നിന്നൊരു തൊഴിലാളി വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കന്മാർ ചൈനയിലാണ് പോയതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ, രണ്ടിലേതെങ്കിലും ഒരു രാജ്യത്തിൽ ഒരു ഡെലിഗേഷനായിട്ട് പോയി. അപ്പോൾ BMSൻ്റെ ഉണ്ട്, CIT ഉണ്ട്, AITC ഉണ്ട്, INTUCയുടെ ഒക്കെ നേതാക്കന്മാരുണ്ട്. അപ്പോൾ അവരങ്ങനെ ഒരു കുറേ ദിവസത്തെ സഞ്ചാരത്തിനിടയിൽ ഒരു ദിവസം ഒരു ബോട്ടിങ്, അവരുടെ നദിയിലൂടെ ഒരു ബോട്ടിങ്. അങ്ങനെ ബോട്ടിങ് നടക്കുമ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പ്രതിനിധികൾ അവരുടെ രാജ്യത്തെ പ്രകീർത്തിക്കുന്ന ഇതുപോലത്തെ ഒരു പാട്ട് പാടി. ഇവരുടെ കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ പറഞ്ഞ ഒരു ഗണഗീതം പാടി. എന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ നാടിൻ്റെ പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾക്കോ കോൺഗ്രസ് സുഹൃത്തുക്കൾക്കോ ഒന്നും ദേശഭക്തി ഗാനം അറിയില്ല, അവർ പഠിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവരെല്ലാവരും രാമമൂർത്തി എന്ന് പറയുന്ന CITUവിൻ്റെ നേതാവൊക്കെ ഉണ്ടായിരുന്നു, അദ്ദേഹമാണെന്ന് തോന്നുന്നു ഠേങ്കഡിജിയോട് പറഞ്ഞു, നിങ്ങളുടെ ശാഖയിൽ കുറേ ദേശഭക്തി ഗാനങ്ങളൊക്കെ ഇല്ലേ, അതിലേതെങ്കിലും ഇപ്പോൾ പാടല്ലേ, നമുക്ക് നമ്മുടെ നാടിന് നാണക്കേടാണ് എന്ന് രാമമൂർത്തി പറഞ്ഞതനുസരിച്ച് ദത്തോപന്ത് ഠേങ്കഡിജി ഹിന്ദിയിലുള്ള സുന്ദരമായ ദേശഭക്തി ഗാനം പാടി. RSSൻ്റെ ശാഖ പാടുന്നതാണ്, പക്ഷേ ദേശഭക്തി ഗാനമാണ്. അത് പാടി നമ്മളെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്ന് രാമമൂർത്തി തന്നെ പറഞ്ഞത് ദത്തോപന്ത് ഠേങ്കഡിജി പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ദേശഭക്തി ഗാനം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകൾക്ക് സഹിക്കാൻ കഴിയുക, അല്ലെങ്കിൽ എന്തേ അവിടെ വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകൾക്കൊരു പാട്ട് പാടിക്കൂടായിരുന്നു, പറ്റാത്തത്. അപ്പോൾ ദേശഭക്തി എന്നുള്ളത് കുട്ടികളിൽ വളർന്നു വരേണ്ട ഒരു വികാരമാണ്. കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ച് ദേശഭക്തി വളർത്താൻ പാടില്ലാത്ത ഒരു വികാരമാണ്. അപ്പോൾ ദേശഭക്തി ഉണർത്തുന്നതിനെയൊക്കെ എതിർക്കുക, ഭാരതം എന്ന് പറയുന്നതിനെയൊക്കെ എതിർക്കുക, പുണ്യഭൂമി എന്ന സങ്കല്പത്തെ എതിർക്കുക എന്നുള്ളതാണ് അവരുടെ ഈ എതിർപ്പിൻ്റെ കാരണം. അതിന് വർഗീയത എന്ന് പറഞ്ഞാൽ മാത്രമേ അതിന് മാർക്കറ്റ് കിട്ടൂ. അതുകൊണ്ടാണ് അവരതിനെ എതിർത്തത്.
അപ്പം കുട്ടികൾ അവരുടെ സന്തോഷത്തിനായിട്ട് പാടിയൊരു ഗാനം, അതിനെ മുഖ്യമന്ത്രി pinarayivijayan പറയുന്നത് തീവ്ര ഹിന്ദുത്വം ഒളിച്ചു കടത്തുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് അതിനോട് പറയാനുള്ളത്?
മുഴുവൻ വരികളും ഞാൻ ഒരു തവണ കൂടെ പാടാം.
Paramapavithramathamee mannil ഭാരതാംബയെ പൂജിക്കാം. പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു. ശ്രീനാരായണനരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിടുന്നു, ബലിഹവ്യം തൂവിടുന്നു. അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അവരുടെ ധന്യാത്മാവിരാമം തഴുകിടുന്നീ ആരാമം. ഇവിടെ വരൂ ഈ കാറ്റം നിൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഭാരതമുണരുന്നു. ഇതിൽ എവിടെയാണ് തീവ്ര ഹിന്ദുത്വം അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വം? വേണ്ട, തീവ്രത വിട്ടേക്ക്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ മൃദു ഹിന്ദുത്വം പോലും ഇതിലെവിടെയാണ് എന്ന് പറയുകയാണെങ്കിൽ മാപ്പ് പറയാൻ വേണമെങ്കിൽ ഞാൻ പരസ്യമായിട്ട് ഇത് മൃദു ഹിന്ദുത്വം എങ്കിലുമാണ്. ഇതിൽ ആർക്കെതിരെയാണ്? ഒരു ഭാരതീയനെതിരായ ഏത് വരിയാണുള്ളത്? ഒരു മതത്തിനെതിരായ ഏത് വരിയാണുള്ളത്? ഏതെങ്കിലും ഇവിടെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിനെതിരായ ഏത് വരിയാണുള്ളത്? pinarayivijayan സഹിക്കാൻ കഴിയാത്ത ഏത് വാക്കാണ് ഇതിലുള്ളത്?
തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് ഇത് മുഴുവൻ തെറ്റാണെന്ന് പ്രഖ്യാപിക്കാൻ വേണമെങ്കിൽ pinarayivijayan സഹിക്കാൻ കഴിയാത്ത ഒരു വാക്ക്, കമ്മ്യൂണിസ്റ്റുകൾക്ക് അത് സത്യമാണ്, കമ്മ്യൂണിസ്റ്റുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളത് സത്യമാണ്. ഇതിൽ തീവ്ര ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു വാക്കോ അരവാക്കോ കാണിച്ചെന്നാൽ ഈ വാദം ശരിയാണെന്ന് പറയാം.
ഇപ്പം RSSനെ ഭയക്കുന്നു കമ്മ്യൂണിസ്റ്റുകാരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇങ്ങനെ ഒരു ദേശഭക്തി ഗാനത്തിൽ പോലും RSSനെ എതിർക്കാൻ എല്ലാവരും എതിർക്കണമെന്നൊരു ചിന്തയോടെയാണ് ഇവർ ഇതിൽ പലതിലും ഈ ഒരു ദേശഭക്തി ഗാനത്തിലും ഈ വർഗീയത കണ്ടെത്തിയിരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഭയക്കുന്നു എന്ന് വേണ്ടേ പറയാൻ?
അതാണ് അവർ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ദേശഭക്തിയാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു. ദേശഭക്തി വളരുന്നിടത്ത് കമ്മ്യൂണിസ്റ്റുകൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. കാരണം കമ്മ്യൂണിസം ഇന്നൊരു പ്രത്യേക ദിനമാണ്, PC ജോഷിയുടെ ചരമദിനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നയാളാണ് PC Joshi. PC Joshi ദേശീയതയ്ക്കെതിരായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീട് ഇടയ്ക്കിടയ്ക്ക് മാറി അഭിപ്രായം പറഞ്ഞു. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടി, നമ്മളും കൂടി അതിനോട് യോജിക്കണം എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കെയാണ് അദ്ദേഹം പറഞ്ഞത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ എന്ത് ചെയ്തു? 1949 പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിനെ പുറത്താക്കി. എന്തിന്? സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറഞ്ഞതിന്. അപ്പോൾ അവർക്ക് ദേശഭക്തി, സ്വാതന്ത്ര്യം ഇതിനെയൊന്നും ഉൾക്കൊള്ളാൻ കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രത്തിൽ സാധ്യമല്ല. അതുകൊണ്ടാണ് ദേശഭക്തി വളർന്നാൽ കമ്മ്യൂണിസം മരിക്കും. ദേശസ്നേഹമുള്ളവരായി ഭാരതീയർ മാറിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആൾക്കാർ ചേരാതെയാകും. അങ്ങനെ ചേരാതെ ആയാൽ അവർക്ക് എന്ത് പറഞ്ഞ് അധികാരത്തിൽ കയറാൻ കഴിയും? അധികാരത്തിൽ കയറാതെ അവരും കുടുംബങ്ങളും എങ്ങനെ ജീവിക്കും? അപ്പോൾ അവർക്ക് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് ദേശഭക്തിയും ദേശവിരുദ്ധതയും.
തീർച്ചയായും.
ദേശവിരുദ്ധത കമ്മ്യൂണിസ്റ്റുകൾക്ക് പറയണമെങ്കിൽ ദേശഭക്തി വളരാതിരിക്കണം. അപ്പോൾ ദേശഭക്തിയാണ് കമ്മ്യൂണിസ്റ്റുകളുടെ ശത്രു, RSS അല്ല.
അതെ. ഇപ്പം ഏത് തരത്തിലാണേലും സമൂഹത്തിലൊരു ഭിന്നത വരുത്താൻ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ടെന്ന് പറയാം. അത് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വിഷയം വന്ന ശേഷം DYFIയുടെ നേതാവായിരുന്ന VK Sanoj ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് ഞാനൊന്ന് വായിക്കാം. നാഗ്പൂരിലെ അപ്പൂപ്പന്മാർ കൊടുത്തുവിട്ട പണം കൊണ്ടല്ല vandhebharath നിർമ്മിച്ചത്. ഗണഗീതം ശാഖയിൽ പാടിയാൽ മതി, നാട്ടുകാരുടെ ചെലവിൽ വേണ്ട. എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് പറയാനുള്ളത്?
ഇപ്പോൾ ഒന്ന് അദ്ദേഹത്തിൻ്റെ അന്ധത, കാഴ്ച കെട്ടുപോയത്, കമ്മ്യൂണിസ്റ്റുകാരനായാൽ കാഴ്ച പോകണമല്ലോ. കാഴ്ചയുള്ള ഒരാളിന്, ഞാൻ ഉദ്ദേശിച്ചത് ബാഹ്യമായ നേത്രത്തിൻ്റെ കാഴ്ചയല്ല, ഈ ആന്തരികമായ നേത്രത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകാതെ ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് ആകാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് സനോജ് അങ്ങനെ പ്രഖ്യാപിച്ചത്. കാരണം ഇത് നാഗപ്പൂരിലെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ തിരിച്ച് ചോദിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പന്മാരുടെ വകയാണോ?
രാജ്യം എന്ന് ചോദിക്കേണ്ടതില്ലേ? അപ്പോൾ അവരൊത്തിരി കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുന്നില്ലേ? കേരളത്തിൽ പല കാര്യങ്ങളും നടപ്പാക്കുന്നു, രാജ്യത്തിനും സമൂഹത്തിനും ചേരാവുന്നതും ചേരാത്തതും ഒക്കെ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ മോസ്കോയിൽ നിന്ന് കൊടുത്തു വിട്ടതാണോ? അവരുടെയൊക്കെ അപ്പൂപ്പന്മാർ അവിടെയാണെന്നാണ് പറഞ്ഞത്. അതിപ്പം ഇല്ലാണ്ടാവുകയും ചെയ്തു. അപ്പോൾ അപ്പൂപ്പന്മാരുണ്ടാവില്ല. ഒരുപക്ഷെ അപ്പൂപ്പനുണ്ടാകാതെ ജനിച്ച ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അപ്പൂപ്പന്മാരില്ലാത്തവർക്ക് അപ്പൂപ്പന്മാരുള്ളവരോടുള്ള ഒരു അസൂയയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പാരമ്പര്യമായി അങ്ങനെ ഒന്നില്ല എന്നുള്ളതിൻ്റെ ഒരു അപകർഷതാബോധം എന്നതിന് പറയും. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്കൊരു അപകർഷതാബോധമുണ്ട്. കാരണം അവർക്ക് പിതൃഭൂമിയില്ല, മാതൃഭൂമിയില്ല, പിന്നെ ആരുടെ പേരിൽ അഭിമാനം കൊള്ളും? അപ്പോൾ അഭിമാനം, സ്വാഭിമാനമില്ലാത്തവർക്കുള്ള ഒരു വികാരമാണ് അപകർഷതാബോധം. അപ്പോൾ സനോജിൻ്റെ അപകർഷതാബോധത്തിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു ആക്ഷേപം ഉന്നയിച്ചത്. ഗണഗീതം ശാഖയിൽ പാടിയാൽ മതി എന്നുള്ളത് അദ്ദേഹത്തിന് പറയാം. പക്ഷെ ദേശഭക്തി ഗാനം ആരും പാടരുതെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയെന്ന് പറയാൻ പറ്റില്ല, മനോനില തെറ്റിപ്പോയത് കൊണ്ടായിരിക്കും. ഭാരതീയരാരും ദേശഭക്തി ഗാനം പാടാൻ പാടില്ല എന്ന് പറഞ്ഞെന്നാൽ അത് സനോജിൻ്റെ മാനസിക നിലവാരം തകർന്നു പോവുകയും വിഭ്രാന്തി ഉണ്ടാവുകയും അദ്ദേഹം ഒരുപക്ഷെ മനോരോഗിയായി മാറുകയും ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ദേശഭക്തി ഗാനം ആരും പാടരുത്. അങ്ങനെ വേറെ ആരെങ്കിലും പറയൂ? എനിക്ക് തോന്നുന്നില്ല. കള്ളത്തരത്തിൻ്റെ പേരിലാണെങ്കിലും രാജ്യത്ത് രാജ്യസ്നേഹം പറയുന്നവരുണ്ട്, തൽക്കാലം നാട്ടുകാരെ പറ്റിക്കാൻ. അവർക്ക് പോലും ദേശഭക്തി ഗാനം പാടാൻ പാടില്ല എന്ന് പറയാനുള്ള ധൈര്യം വരില്ല. അത് പറയണമെങ്കിൽ ഒരു മനോരോഗിക്ക് മാത്രമേ പറയാൻ കഴിയൂ. ഭാരതീയരാരും വിദ്യാർത്ഥികളാരും ദേശഭക്തി ഗാനം പാടരുത്. ആ നിലയിൽ അതിനെ കണ്ടാൽ മതി. ഒപ്പം ഈ പൂർവികരില്ലാത്തതിൻ്റെ ഒരു അപകർഷതാബോധവും കൂടിയുണ്ട്. അവ രണ്ടും കൂടി ചേരുമ്പം പണ്ട് ഈ കുരങ്ങന്മാരെ കുറിച്ച് പറയാറുണ്ട്, ഒരു സുഭാഷിതമുണ്ട്, ആ ശ്ലോകം ഞാൻ പറയുന്നില്ല. കുരങ്ങൻ്റെ ഒരു ചപലനാണല്ലോ കുരങ്ങൻ, അപ്പോൾ ഒരിടത്തിരിക്കത്തില്ല, അതിങ്ങനെ ചാടി ചാടി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ കുരങ്ങനെ കുറിച്ച് ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം ഇതാണ്: അങ്ങനെ എപ്പോഴും ചാടി നടക്കുന്ന കുരങ്ങൻ കള്ളും കൂടി കുടിച്ചാൽ എങ്ങനെയുണ്ടാവും? പിന്നെ അവൻ ചാട്ടത്തിൻ്റെ മേളമായിരിക്കും. ആ കള്ളു കുടിച്ച കുരങ്ങൻ്റെ വാലിൽ തേളുകൂടി കുത്തിയാൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ സ്വതവേ ചാടിക്കളിക്കുന്ന കുരങ്ങൻ മദ്യപിക്കുമ്പോൾ ഉണ്ടാവുന്ന അതിചാട്ടം തേളും കൂടി കുത്തുമ്പോൾ ചാടുന്ന ചാട്ടത്തിന് ഒരു കയ്യും കണക്കും ഉണ്ടാവില്ല. പണ്ടേ കമ്മ്യൂണിസ്റ്റ്, ഇപ്പൊ പിതൃത്വവും നഷ്ടപ്പെട്ടു, ഇപ്പോൾ അധികാരവും നഷ്ടപ്പെടുന്നു, മറിച്ച് ദേശഭക്തിയുള്ള തലമുറ വളർന്നു വരുന്നു.
തീർച്ചയായും.
പിന്നെ എങ്ങനെ സനോജ് ചാടാതിരിക്കും? അതാണ് അദ്ദേഹത്തിന് പറ്റിപ്പോയത്. ഒപ്പം ഈ പൂർവികന്മാരില്ലാത്തതിൻ്റെ ഒരു അപകർഷതാബോധവും.